ഹലോ ഗൈസ്, ഇന്ന് ഞാനിവിടെ പറയുവാൻ പോകുന്നത് മോഹൻലാലിൻ്റെ മറ്റൊരു മനോഹര ചിത്രമായ പവിത്രത്തിൻ്റെ റിവ്യൂ ആണ്. ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് പുറത്തിറങ്ങിയത്. ഇതിൻ്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ടി കെ രാജീവ് കുമാർ. ഇത് എഴുതിയത് പി ബാലചന്ദ്രൻ. ഇതിൽ mohanlal, Sobhana, Vindhuja Menon, Thilakan, Srividya, Sreenivasan, Nedumudi Venu, K P S C Lalitha, Sudheesh തുടങ്ങിയ മുൻനിര താരങ്ങൾ എല്ലാം തന്നെ ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു. വളരെ മനോഹരമായ ഒരു ചിത്രമായിരുന്നു ഇത്. കൂടാതെ നരേന്ദ്രപ്രസാദ് ഇതിൽ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ശരത്താണ്. യേശുദാസ്, ചിത്ര, എം ജി ശ്രീകുമാർ, സുജാത തുടങ്ങിയ പ്രമുഖ ഗായകർ ഈ ചിത്രത്തിൽ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നു. ഈ ചിത്രത്തിൻ്റെ ഏറ്റവും ഒരു മനോഹരമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിലെ ഗാനങ്ങൾ എല്ലാം തന്നെ ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട ഗാനങ്ങളായിരുന്നു ഇതിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഒ എൻ വിയുടെ രചന, ശരത്തിൻ്റെ സംഗീതം, എല്ലാം കൊണ്ട് നല്ല മനോഹരമായ ഗാനങ്ങൾ. ഈ ചിത്രത്തിന് ഏറ്റവും കേട്ടിരിക്കുവാൻ നമുക്ക് വളരെയധികം ഇഷ്ടം തോന്നുന്ന ഗാനങ്ങൾ, എന്നും നമ്മൾ ഓർക്കത്തക്ക ഗാനങ്ങളാണിതിൽ ഉള്ളത്. ശ്രീരാഗമേ തേടുന്നു നീ, ഒ എൻ വി, ശരത്. അതുപോലെ തന്നെ വാലിന്മേൽ പൂവും വാലിൽ എഴുതിയ വേനൽ കണ്ണുമായി, ഇങ്ങനെ ഈ ഗാനങ്ങളെല്ലാം തന്നെ വളരെ മനോഹരമായിട്ടാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നതും ആലപിച്ചിരിക്കുന്നതും. ഇതിൽ അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഈ ചിത്രത്തെ കുറിച്ച് നമുക്ക് പൊതുവായിട്ട് പറയുവാനുള്ളത്. പിന്നെ ഈ ചിത്രം ഒരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് ചിത്രം തന്നെയായിരുന്നു. ഇതിൽ ഇതിലെല്ലാവരും വളരെ മികച്ച അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മോഹൻലാലിന് ഫിലിം ഫെയറിൻ്റെ ബെസ്റ്റ് ആക്ടറിനുള്ള സമ്മാനം ലഭി ലഭിക്കുക അവാർഡ് ലഭിക്കുകയുണ്ടായി. നല്ല എന്തുകൊണ്ടും നല്ല ഒരു ചിത്രമായി തന്നെയായിരുന്നു ഇത്. മോഹൻലാൽ ഇതിൽ ഉണ്ണികൃഷ്ണൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വിവാഹം കഴിക്കുവാനിരിക്കുന്ന വ്യക്തിയാണ് ശോഭന. ശോഭന മീര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ്റെ അമ്മ അമ്മയായി ശ്രീവിദ്യ വേഷം ചെയ്തിരിക്കുന്നു. അതുപോലെ തിലകൻ അച്ഛനായും വേഷം ചെയ്തിരിക്കുന്നു. ശ്രീനിവാസൻ അദ്ദേഹം അദ്ദേഹമാണ് ജ്യേഷ്ഠനായി വേഷമിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് മറ്റ് താരങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ നല്ല കോമ്പിനേഷൻ സീനുകളെല്ലാം വളരെ അതിമനോഹരമായിട്ടാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ വിന്ദുജ മേനോൻ, അവരുടെ രണ്ട് ജ്യേഷ്ഠന്മാരുടെയും സഹോദരിയാണ് വിന്ദുജ മേനോൻ. അപ്പം മൂത്ത സഹോദരന് മക്ക ഡോക്ടറാണ്, അദ്ദേഹത്തിന് കുട്ടികളില്ല. ഇവരുടെ അമ്മ ഒരു ഇവർക്ക് മൂത്ത ജ്യേഷ്ഠനൊരു കുഞ്ഞുണ്ടാകുവാൻ വേണ്ടി എല്ലാ വഴിപാടുകളും നടത്തുന്നു. അങ്ങനെ വഴിപാടുകളെല്ലാം നടത്തി നടത്തി അവസാനം ഒരു ദിവസം അറിയുന്നു, തിലകൻ്റെ ഭാര്യ ശ്രീവിദ്യ, അതായത് ഉണ്ണികൃഷ്ണൻ്റെ അമ്മ ഗർഭിണിയാണെന്നറിയുന്നു. അങ്ങനെ പക്ഷേ ഈ മകന് ആ സമയത്ത് മുപ്പത് വയസ്സ് പ്രായമുണ്ട് ഉണ്ണി ഉണ്ണികൃഷ്ണന്. അപ്പോൾ അമ്മ പ്രഗ്നൻ്റ് പ്രഗ്നൻ്റ് ആകുന്നു. അപ്പോൾ അമ്മയ്ക്കും അച്ഛനും ഭയങ്കര നാണക്കേട് ആണ്. പക്ഷേ ഈ രണ്ട് ആൺമക്കളും അമ്മയോടുള്ള അതിരറ്റ, അമ്മയോടും അച്ഛനോടുമുള്ള അതിരറ്റ സ്നേഹ വാത്സല്യങ്ങളാണ് ഈ ചിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത് അതുപോലെ തന്നെ മൂത്ത ജ്യേഷ്ഠൻ്റെ ഭാര്യയ്ക്ക് ഇവരുമായിട്ടൊന്നും സഹകരിക്കുന്നത് ഇഷ്ടമല്ല എങ്കിൽ പോലും ജ്യേഷ്ഠൻ ആയിട്ട് അഭിനയിക്കുന്ന ശ്രീനിവാസൻ, ശ്രീനിവാസനാണ് ജ്യേഷ്ഠനായിട്ട് അഭിനയിക്കുന്നത്, ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹം ഈ അനുജനെയും അച്ഛനെയും അമ്മയെല്ലാം കൂടെ കൂടെ കാണുവാൻ വരികയും അവരുമായിട്ടുള്ള സ്നേഹം പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുന്നു. നല്ല ഒരു കുടുംബകഥ തന്നെയാണിതിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ അവർക്കൊരു കുഞ്ഞനുജത്തി ജനിക്കുന്നു. ജനിച്ച കുഞ്ഞ് ജനിച്ച ഉടനെ അപ്പോൾ ഒരു പെൺകുട്ടി വേണം എന്ന് പറഞ്ഞുകൊണ്ട് ദീർഘനാളായിട്ട് പ്രാർത്ഥിച്ചു. പക്ഷേ പെൺകുട്ടിയില്ലായിരുന്നു, രണ്ടാൺമക്കളാണല്ലോ ഉള്ളത്. അപ്പോൾ അങ്ങനെ അമ്മ കുഞ്ഞിനെ പ്രസവിക്കുകയും ആ ദിവസം തന്നെ അമ്മ മരിക്കുകയും ചെയ്യുന്നു. പ്രസവത്തോടുകൂടി അമ്മ മരിക്കുന്നു. അതാണ് ഈ കഥയുടെ ഒരു ഭാഗം, ഒരു ഗതി എന്ന് പറയുന്നത്. അപ്പോൾ അമ്മയങ്ങ് മരിച്ചു. അച്ഛനൊരു അച്ഛൻ അച്ഛനായിട്ട് അഭിനയിക്കുന്നതാണ് തിലകൻ. അദ്ദേഹം ഒരു ദേഹണ്ണക്കാരനാണ്, പാചകത്തിനൊക്കെ പോകുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ അനുജൻ അമ്മ മരിക്കുന്നു. അപ്പോൾ ഇവൻ്റെ അപ്പം മീരയും ഉണ്ണി ഉണ്ണികൃഷ്ണനും തമ്മിലുള്ള വിവാഹമൊക്കെ ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ കുട്ടിയെ, ആ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരുവാനൊക്കെ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ അവിചാരിതമായിട്ട് അമ്മ ഗർഭിണിയാകുന്നതും കുഞ്ഞിനെ പ്രസവിക്കുന്നതും മരിക്കുന്നതുമൊക്കെ ഒരു ഒരു കഥയുടെ ഒരു മറ്റൊരു തട്ടിലേക്ക് കഥയെ കൊണ്ടുപോകുന്ന ഒരു രംഗമാണ് നമുക്കിവിടെ കഴി കാണുവാൻ കഴിയുന്നത്. അപ്പോൾ എന്തു ചെയ്യുന്നു? ഈ ഉണ്ണികൃഷ്ണൻ്റെ ചുമലിൽ ഈ കുഞ്ഞിനെ വളർത്ത വളർത്തേണ്ടതായിട്ടുള്ള ചുമതല വന്നു ചേരുന്നു. ചുമതല വന്നു ചേരുകയും അയാൾ സസന്തോഷം കുഞ്ഞിനെ വളർത്തുകയും ചെയ്യുന്നു. കുഞ്ഞ് അദ്ദേഹത്തെ ചേട്ടച്ചൻ എന്നാണ് വിളിക്കുന്നത്. ചേട്ടൻ, അച്ഛൻ, ചേട്ടച്ചൻ എന്ന് വിളിക്കുന്നു. അങ്ങനെ വളരെ സന്തോഷമായിട്ട് കുഞ്ഞ് കഴിയുകയും എന്നാൽ ജ്യേഷ്ഠൻ്റെ ഭാര്യയ്ക്ക് കുഞ്ഞിനെ കൊണ്ടുപോകുന്നതിനോടൊന്നും താല്പര്യമില്ല. അങ്ങനെ ഇരിക്കെ എന്തു ചെയ്യുന്നു? ഇവരുടെ വിവാ അദ്ദേഹത്തിന് കുഞ്ഞിനെ തന്നെ നോക്കുന്നുള്ളൂ. അപ്പം വിവാഹം ഉറപ്പിച്ച് വെച്ചിരുന്ന പെൺകുട്ടിയെ പെൺകുട്ടി അതായത് മീര, ശോഭനയാണ് ഈ രംഗം ചെയ്തിരിക്കുന്നത്. മീരയെ വിവാഹം ചെയ്യുവാൻ താല്പര്യമില്ല എന്നറിയിക്കുന്നു. അങ്ങനെ പോവുകയാണ്. പിന്നെ കഥ കഥയുടെ ഒരു പരിണാമം എന്ന് പറയുന്നത് മകളെ, അതായത് അനുജത്തിയെ വളർത്തുന്ന തിരക്കിലാണ് അദ്ദേഹം. മീനാക്ഷി എന്നാണ് കുട്ടിയുടെ പേര്. മീനാക്ഷിയെ നല്ല രീതിയിൽ വളർത്തി എങ്ങോട്ടും വിടുന്നത് ഈ ചേട്ടച്ചന് താല്പര്യമില്ല കുഞ്ഞിനെ വളർത്തുന്നത്. അങ്ങനെ ഇരിക്കെ ഇവർക്ക് ഒരു ഭയങ്കരമായ ഭൂപണയ ബാങ്കിലേക്ക് പൈസ അടയ്ക്കണം, അങ്ങനെ വീടും പുരയും ജപ്തി ചെയ്യും എന്ന് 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 പറ പറയുന്നു. അപ്പോൾ എന്ത് എന്ത് ചെയ്യുന്നു? വിവാഹം ഉറപ്പിച്ച് വെച്ചിരുന്ന മീരയുടെ വീട്ടിൽ നിന്നും ഒരു ലക്ഷം രൂപ ഇദ്ദേഹം മകനോട് പറയാതെ ഉണ്ണികൃഷ്ണൻ്റെ അച്ഛൻ വാങ്ങുന്നു, കടം വാങ്ങുന്നു. പക്ഷേ അത് ഉണ്ണി ഉണ്ണികൃഷ്ണനെ വളരെയധികം അപമാനമുണ്ടാക്കുകയും അച്ഛനെ വഴക്കു പറയുകയും ചെയ്യുന്നു. അച്ഛൻ ആ അപമാനം മൂലം എന്തു ചെയ്യുന്നു? വീട് ആരോടും ഒരു ലെറ്റർ എഴുതി വെച്ചിട്ട് വീട് വിട്ട് പോകുന്നു. പിന്നെ അപ്പോൾ ഇദ്ദേഹം കരയുന്നു, രംഗമുണ്ട് അച്ഛനെന്ത് സംഭവിച്ചു എന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ അച്ഛനും അമ്മയും ഇല്ല. ഇല്ലാത്ത മീനാക്ഷിയെ വളർത്തുന്ന ജോലി ഇദ്ദേഹത്തിനാണ്. ഉണ്ണികൃഷ്ണനാണ്. വിവാഹവും കഴിച്ചിട്ടില്ല. അങ്ങനെ കുഞ്ഞിനെ വളർത്തുന്നു. വളർത്തി വലുതാക്കുകയും വളർന്നു വലു വലുതാകുമ്പോൾ ഇവൾ ചേട്ടച്ഛനെ സഹോദരനെ കുറ്റം പറയുന്നു. മുപ്പത് വയസ്സിന് ഡിഫറൻസാണ് ഈ കുട്ടിയും കുഞ്ഞനുജത്തിയും ചേട്ടനും തമ്മിലുള്ളത്. കുറ്റം പറയുകയും അദ്ദേഹത്തെ ഉപേക്ഷിച്ചിട്ട് ചേട്ടൻ്റെ ഏറ്റവും മൂത്ത ചേട്ടൻ്റെയും ചേട്ടത്തിയുടെയും അടുത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഇത് ഉണ്ണികൃഷ്ണനെ വളരെ വേദനയുണ്ടാക്കുന്നു. അദ്ദേഹം മോള് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടിരുന്ന കുട്ടി മുടിയെല്ലാം മുറിച്ച് മോഡേണായിട്ട് മാറുന്നു. അങ്ങനെ കുട്ടിക്ക് ഒരു അപകടമൊക്കെ സംഭവിക്കുന്നു. പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ മനോനില തകരാറിലാവുന്നു. ഇതാണ് നമ്മളെ കരയാതെ നമുക്ക് ഈ ഈ സിനിമയുടെ ക്ലൈമാക്സ് കാണുവാൻ പറ്റില്ല. ഓ ലാലേട്ടൻ ലാലേട്ടൻ്റെ അഭിനയം അഭിനയ മുഹൂർത്തം അതിൽ വല്ലാത്ത ഒരു ഒന്ന് തന്നെയാണ്. ആ അഭിനയം നമ്മൾ കരഞ്ഞു പോകും. അദ്ദേഹം അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ് ഈ കഥയിലൂടെ എന്ന് നമുക്ക് തോന്നും. അപ്പം അത്ര മനോഹരമായിട്ടാണ് ഒടുവിൽ മീനാക്ഷി അപകടമൊക്കെ പറ്റി ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ മീനാക്ഷിയെ തിരിച്ചറിയുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ അന്ന് അപ്പോഴുള്ള പ്രകടനങ്ങൾ, ഏത് സ്കൂളിൽ പോകുന്ന കുട്ടികളെയൊക്കെ കണ്ടിട്ട് മീനാക്ഷിയാണെന്നും പറഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്നു. മീനാക്ഷിയുടെ പഴയ ഡ്രസ്സും പട്ടുപാവാടയൊക്കെ കഴുകിയിടുന്ന രംഗങ്ങളൊന്നും നമുക്ക് മറക്കുവാൻ സാധിക്കത്തില്ല. അത്ര മനോഹരമായ ഒരു സിനിമയായിരുന്നു. അവസാനം മീനാക്ഷി ചേട്ടൻ്റെ ചേട്ട അതായത് ചേട്ടച്ചൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. വന്നിരിക്കുന്നതായിട്ടാണ് കഥ അവസാനിക്കുന്നത്. നന്ദി.